നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ മാസത്തിലേക്ക്, അതായത് ഒക്ടോബറിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒക്ടോബർ മാസത്തിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഓരോ മാസത്തിലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഈ മാസം നമ്മൾക്ക് നല്ലതായിരിക്കണേ എന്ന്. അപ്പോൾ ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഒക്ടോബർ 1 മുതൽ ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യദായകമായ ദിനങ്ങളാണ് വന്നു ഭവിക്കുവാനായി പോകുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഒക്ടോബർ 1 മുതൽ ഭാഗ്യദായകമായ ദിനങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒക്ടോബർ 1 മുതൽ ശുക്രൻ്റെ അനുഗ്രഹം വന്നു ഭവിക്കുവാനായി പോകുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ പുണർതമാണ്. മനസ്സിന് കട്ടിയുള്ള ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മനസ്സിന് വളരെയേറെ പ്രയാസങ്ങളും ദുഃഖങ്ങളുമായി മനസ്സൊരു വല്ലാത്ത ഒരു വ്യാകുലത അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജ്യോതിഷവശാൽ ഇനി ആ ഭാഗ്യങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഘടകങ്ങളൊക്കെയും മാറി നിന്നതിന് ശേഷം ശുക്രൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അത് അനുഭവിക്കാനുള്ള യോഗം ഒക്ടോബർ 1 മുതൽ ശുക്രൻ്റെ ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം പുണർതം നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാനായി പോവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും ഒക്ടോബർ 1 മുതൽ ഒരു അറുതി വരികയും അതുപോലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഒക്ടോബർ 1 മുതൽ തുടങ്ങാനായി പോകുന്നത്. മഹാദേവൻ്റെയും ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയരങ്ങൾ കീഴടക്കാനും വെച്ചടി ഭാഗ്യങ്ങൾ വന്ന് ഭവിക്കാനുമുള്ള ഒരു യോഗം കൂടി ഈ ഒക്ടോബർ 1 മുതൽ പുണർത നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാൻ പോവുകയാണ്. മനസ്സിൽ എന്ത് കാര്യങ്ങൾ നിങ്ങൾ നനച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെയും ഒക്ടോബർ 1 മുതൽ നിങ്ങൾക്ക് സാധ്യമാക്കാൻ സാധിക്കുകയും സാധ്യമായി ഭവിക്കുകയും ചെയ്യുന്ന സമയങ്ങളാണ് പുണർത നക്ഷത്രക്കാർക്കായി വന്ന് ഭവിക്കാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ഒക്ടോബർ 1 മുതൽ ആയില്യം നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാനായി പോകുന്നുണ്ട്. നനച്ചിരിക്കാതെ പല മാർഗങ്ങളിൽ നിന്ന് സമ്പത്തെത്തുകയും നനച്ചിരിക്കാതെ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖ ദുരിത കഷ്ടപ്പാടുകളൊക്കെയും നീങ്ങുന്ന ഒരു സമയമാണ് ഒക്ടോബർ 1 മുതൽ ശുക്രൻ്റെ അനുഗ്രഹത്താൽ ആയില്യം നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ഒരു അറുതിയാണ് ഒക്ടോബർ 1 മുതൽ വന്ന് ഭവിക്കാനായി പോകുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം മൂലമാണ്. തങ്ങളെക്കാൾ കഴിവില്ലാത്ത ആളുകൾ പോലും ഉയരങ്ങൾ കീഴടക്കുന്നത് കണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ വിഷമത്തിൽ നിന്നൊക്കെ മാറി ഉയരങ്ങൾ കീഴടക്കാനുള്ള ഒരു യോഗമാണ് ഇനി മൂലം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ 1 മുതൽ വന്ന് ഭവിക്കാൻ പോകുന്നത്. നഷ്ടപ്പെട്ട പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അർഹിച്ച പല കാര്യങ്ങളും അതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ശത്രുക്കളിൽ നിന്ന് ഒരുപാട് വിനാശം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെയും മാറി ശത്രുക്കളെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വീട്ടിൽ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നണയുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഒക്ടോബർ 1 മുതൽ മൂലം നക്ഷത്രക്കാർക്കായി വന്നു ഭവിക്കുവാൻ പോകുന്നത്.
അടുത്ത നക്ഷത്രം തിരുവോണമാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് എല്ലാ സമ്പത്തിനാൽ തന്നെ തിരുവോണ നക്ഷത്രക്കാർ കഴിയുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ പോലും വീടിനകത്തായാലും മനസ്സമാധാനമൊക്കെ ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് തിരുവോണ നക്ഷത്രക്കാർ കടന്നുപോയത്. ആ കഷ്ടദുഃഖങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ് ഒക്ടോബർ 1 മുതൽ ശുക്രൻ്റെ അനുഗ്രഹത്താൽ വന്നു ഭവിക്കാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ ഉയർച്ചകളും നേട്ടങ്ങളും ഒക്കെയും നിങ്ങൾക്ക് കൈവരിക്കാൻ പോകുന്ന ഒരു സമയമാണ്, കൈവന്ന് ഭവിക്കുവാനായി പോകുന്ന ഒരു സമയമാണ് ഒക്ടോബർ 1 മുതൽ തിരുവോണം നക്ഷത്രക്കാർക്കും വന്നു ഭവിക്കുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. സ്വയം തന്നെ ഭാഗ്യമില്ലാത്തവരാണോ എന്നുള്ള രീതിയിലേക്ക് ചിന്തകളും മനസ്സിനെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ അങ്ങനെ എത്തിച്ചിട്ടുണ്ട്, പലരും അങ്ങനെ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ഭാഗ്യമില്ലാത്തവരാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഒക്ടോബർ 1 മുതൽ പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് തടഞ്ഞു വെക്കപ്പെടുകയും അല്ലെങ്കിൽ മറ്റുള്ളവരാൽ നിങ്ങളുടെ ഭാഗ്യത്തെ തടഞ്ഞു നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒഴിയുന്ന ഒരു മാസമായിരിക്കും ഒക്ടോബർ മാസം. പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ, സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന പല ഭാഗ്യങ്ങളും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ചതയം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ 1 മുതൽ വന്ന് ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഐശ്വര്യത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. പല കാര്യങ്ങളും മനസ്സിൽ വിചാരിച്ചതുപോലെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയും അതേപോലെ തന്നെ കിടന്നു കഴിഞ്ഞ് ഉറക്കമില്ലാത്തതായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് ഇതുവരെ കടന്നുപോയത്. ആ അവസ്ഥയൊക്കെ മാറി ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഒക്ടോബർ 1 മുതൽ ഈ നക്ഷത്രക്കാർക്കായി വന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കുവാനായി പോകുന്നത്. ഇതുവരെ നിങ്ങളെ തഴഞ്ഞിരുന്നവരും ഒക്കെയും നിങ്ങളുടെ ആശ്രിതരായി അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും നിങ്ങളോട് സ്നേഹം കൂടാനും ഒക്കെയും വന്ന് ഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഒക്ടോബർ 1 മുതൽ വന്ന് ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഒക്ടോബർ 1 മുതൽ വളരെ നല്ല സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇവർ ഉത്രട്ടാതി നക്ഷത്രക്കാരുള്ള ഭവനത്തിൽ തന്നെ വളരെ ഐശ്വര്യം വന്ന് ഭവിക്കുന്നതായിരിക്കും. ഒറ്റപ്പെട്ട ഒരവസ്ഥയിലൂടെ കടന്നു പോയിരുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ അതൊക്കെ മാറി കുടുംബത്തോടൊപ്പം സൗഭാഗ്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനങ്ങളാണ് ഒക്ടോബർ 1 മുതൽ ഉത്രട്ടാതി നാളുകൾ നക്ഷത്രക്കാർക്കായി വന്നണയുവാനായി പോകുന്നത്. അപ്പോൾ ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഒക്ടോബർ 1 മുതൽ ഭാഗ്യങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ നക്ഷത്രക്കാർക്ക് ഒക്ടോബർ 1 മുതൽ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയും മാറി സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനങ്ങളാണ് കാത്തിരിക്കുന്നത്.